ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഹയർ എഡ്യൂക്കേഷൻ സീരീസ് എന്നുള്ള പരമ്പരയിൽ ഏറ്റവും അഭിമാന പുരസരം നമുക്ക് ചെയ്യാവുന്ന നല്ല ഒരു കോഴ്സാണ് Master of Business Administration (Human Resource Management). സാധാരണ നമ്മളുടെ എല്ലാ യൂണിവേഴ്സിറ്റിയും പറയുന്ന പ്രോഗ്രാം HR HR എന്നാണ്. പക്ഷെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അതിലെ വാല് മുറിച്ച് കളയുന്നില്ല, അത് ചേർത്തി വെക്കുകയാണ്. ഹ്യൂമൻ റിസോഴ്സ്, ഹ്യൂമൻ റിസോഴ്സ് എന്ന് മാത്രമേ നമ്മുടെ എല്ലാ യൂണിവേഴ്സിറ്റികളും പറയാറുള്ളൂ. പക്ഷെ ആക്ച്വലി ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എന്നുള്ളതാണ്. ഹ്യൂമൻ റിസോഴ്സ് മനുഷ്യ വിഭവം, മനുഷ്യ വിഭവം, മനുഷ്യ വിഭവം എന്നല്ല, മനുഷ്യ വിഭവ മാനേജ്മെന്റ്, അതിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതാണ്, അതിനെ എങ്ങനെ സംഘടിപ്പിക്കാം, സംഘാടനം ചെയ്യാം, കൊണ്ടു നടത്താം എന്നുള്ളതാണ്. അപ്പൊ MBAHM എന്നുള്ള പ്രോഗ്രാമിനെയാണ് അഭിമാന പുരസരം ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോയിലേക്ക് താങ്കളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇഗ്നോയെ പറ്റി നമുക്കറിയാം, accredited by NAAC with A++ grade ആണ്. പീപ്പിൾസ് യൂണിവേഴ്സിറ്റി എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇഗ്നോയുടെ MBAHM ഈ കോഴ്സിന് നിങ്ങൾക്ക് ആവശ്യമുള്ള കരിയർ എലിജിബിലിറ്റി എന്തൊക്കെയാണ്, ഇതിലൂടെ നിങ്ങൾക്കുള്ള തൊഴിൽ സാധ്യതകൾ എന്തൊക്കെയാണ്, ഈ വീഡിയോയിലൂടെ ഈ MBAHM എന്നുള്ളതിന്റെ കോഴ്സ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് വിശദീകരിച്ച് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, All Indian Council for Technical Education recognise ചെയ്തിട്ടുള്ള എല്ലാ പ്രോഗ്രാമുകളും ഇവിടെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്നു. മാത്രമല്ല, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി പ്രോഗ്രാം എന്ന് പറയുന്നത് designed to develop the skills required for careers in business and management ആണ്. The program is designed by renowned management experts. ഏറ്റവും തൊഴിൽ സാധ്യതയുള്ള മാനേജ്മെന്റ് എക്സ്പേർട്സ് വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഈ പ്രോഗ്രാം. ഇതിൽ പഠിക്കാനുള്ള എല്ലാ വിഷയങ്ങളും contemporary, covers diverse area of study in business and management. വ്യാപാര വാണിജ്യ അതുപോലെ തന്നെ മാനേജ്മെന്റ് മേഖലയിലെ ഇന്ന് ഈ ദിവസത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള യുണീക്ലി ഡിസൈൻഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഇവിടെ നൽകുന്നത്. ഈ പ്രോഗ്രാമിന്റെ ഒരു സാലിയന്റ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് AICTE approved പ്രോഗ്രാമാണ്. Offered across pan India and selected countries outside India അടക്കം നമുക്ക് ഇത് ലഭ്യമാണ്. കണ്ടംപററി കരിക്കുലവും ലേറ്റസ്റ്റ് സ്റ്റഡി മെറ്റീരിയലുമാണ് ഇത് നമുക്ക് ലഭ്യമാകുന്നത്. അഫോർഡബിൾ ഫീ ആണ്, ഫ്ലെക്സിബിൾ ലേണിംഗ് ആണ്. 50% മാർക്ക് നേടിയിട്ടുള്ള ഏതൊരു വ്യക്തിക്കും, അതുപോലെ തന്നെ SC, ST, മറ്റ് റിസർവ്ഡ് കാറ്റഗറിക്ക് 45% മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ അഡ്മിഷൻ നേടാവുന്നതാണ്. 2 കൊല്ലത്തെ ഈ പ്രോഗ്രാം നമുക്ക് 4 കൊല്ലത്തിൽ പൂർത്തീകരിക്കാവുന്നതാണ്. മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷ് ആണ്. ഇതിലെ സ്പെഷ്യലൈസേഷൻസ് ഉണ്ട്. ഫസ്റ്റ് സെമസ്റ്ററിലെ 7 പേപ്പർ, സെക്കൻഡ് സെമസ്റ്ററിലെ 7 പേപ്പർ, തേർഡ് സെമസ്റ്ററിലെ 2 കോർ സബ്ജക്റ്റും 4 സ്പെഷ്യലൈസേഷനും ഒരു പ്രോജക്റ്റും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നാലാമത്തെ സെമസ്റ്ററിലെ 3 കോർ സബ്ജക്റ്റും 4 സ്പെഷ്യലൈസേഷനും എടുത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. Each of the MBA program consist of 28 courses. 28 courses ആണ് എല്ലാ MBA പ്രോഗ്രാമിലും ഉള്ളത്. 19 കോർ കോഴ്സസും 8 സ്പെഷ്യലൈസേഷൻസ് ഏരിയയും ഒരു പ്രോജക്റ്റും ഉണ്ടായിരിക്കും. മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് 7 കോഴ്സ് ഇതിൽ നിന്ന് തെരഞ്ഞെടുക്കാവുന്നതാണ്. ഫസ്റ്റ് ഇയറിലെയും സെക്കൻഡ് ഇയറിലെയും കോഴ്സസ് എല്ലാം കമ്പൽസറി കോഴ്സസ് ആണ് എന്ന് മനസ്സിലാക്കുക. MMPC 15, MMPC 16, MMPP 1 എന്നുള്ള ഈ 3 കോഴ്സ് കമ്പൽസറി ആണ് എല്ലാ വിദ്യാർത്ഥികൾക്കും എന്ന് മനസ്സിലാക്കുക. ഇതിൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിൽ നമ്മൾ പഠിക്കാനുള്ള പ്രോഗ്രാമുകൾ എന്ന് പറയുന്നത്, കോഴ്സസ് എന്ന് പറയുന്നത്, ഒന്നാമത്തെ സെമസ്റ്ററിലെ management functions and organisational process, human resource management, business environment, accounting for managers, quantitative analysis for managerial applications, marketing management, business communication എന്നുള്ളതാണ് നമുക്ക് ഒന്നാമത്തെ സെമസ്റ്ററിൽ പഠിക്കാനുള്ളത്. രണ്ടാമത്തെ സെമസ്റ്ററിൽ പഠിക്കാനുള്ളത് information systems for managers, managements of machines and material, managerial economics, social process and behavioural issues, strategic management, business laws, financial management. മൂന്നാമത്തെ സെമസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത് research methodology for management decisions, international business management, project course, ഒപ്പം തന്നെ സ്പെഷ്യലൈസേഷൻ കോഴ്സ് നമുക്ക് നാലെണ്ണമുണ്ട്. Organisational theory and design, human resource development, industrial and employment relations, compensations and reward management. നാലാമത്തെ സെമസ്റ്ററിലെ ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള advanced strategic management, entrepreneurship, business ethics and CSR, അതുപോലെ തന്നെ സ്പെഷ്യലൈസേഷൻ കോഴ്സ് ആയിട്ടുള്ള human resource planning, organisational development and change, organisational dynamics, international human resource management എന്നീ കോഴ്സുകൾ നമുക്ക് ഉണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകളെ പറ്റി നമ്മൾ പറയുകയാണ് എങ്കിൽ കുറച്ച് കൂടുതൽ നമ്മൾ കാര്യങ്ങളും കൂടി മനസ്സിലാക്കി വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇഗ്നോ എന്ന് പറയുന്നതിൽ കുറെ സാലിയന്റ് ഫീച്ചേഴ്സ് നമുക്കുണ്ട്. ഇതിലെ ഇഗ്നോയുടെ കോഴ്സസ് എല്ലാം തന്നെ പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന കോഴ്സാണ്. 1985-ലെ പാർലമെന്റ് ആക്ട് പ്രകാരമുള്ള കോഴ്സാണ്. ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഇത് അംഗീകരിച്ചതാണ്. നാക്ക് അതിന്റെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഗ്രേഡ് A++ കൊടുത്ത് ആദരിച്ചിരിക്കുകയാണ് ഇഗ്നോ എന്നുള്ളത്. ഇഗ്നോയുടെ ഡിഗ്രി, ഡിപ്ലോമ, സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ് എല്ലാം തന്നെ അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും അംഗീകരിച്ചതാണ്. മാത്രമല്ല, ഒരേ സമയം രണ്ട് കോഴ്സ് ചെയ്യാമെന്നുള്ള UGCയുടെ തത്വം പാലിച്ചുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ മറ്റേതെങ്കിലും ഒരു PG course ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും നമുക്ക് ഇഗ്നോയിൽ ഈ ഒരു MBA programme, HM എന്ന് പറയുന്ന programme, human resource management programme വളരെ ഭംഗിയായി നമുക്ക് എടുക്കാവുന്നതാണ്. ഏറ്റവും നല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ പ്രോഗ്രാം സ്നേഹപുരസ്സരം ഞാൻ താങ്കളെ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മൂന്ന് കാര്യങ്ങളും കൂടി എനിക്ക് താങ്കളുമായി പങ്കുവെക്കേണ്ടതുണ്ട്. ഹയർ എഡ്യൂക്കേഷൻ സീരീസിൽ ഏറെ തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണ് MBA HM എന്ന് പറയുന്നത്. മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻസിന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള സപ്പോർട്ട് mnotes താങ്കൾക്ക് നൽകുന്നു. ഇതിലെ ഇഗ്നോ നൽകുന്ന പുസ്തകങ്ങൾ കൂടാതെ ലേബർ ഇന്ത്യ മോഡലുള്ള മനോഹരമായ ഗൈഡുകൾ താങ്കൾക്ക് ലഭ്യമാണ്. അത് വെച്ച് താങ്കൾക്ക് നല്ല രീതിയിൽ അസൈൻമെന്റ് എഴുതി മുന്നോട്ട് പോകാം. നല്ല മാർക്ക് തുടക്കത്തിൽ തന്നെ 60% കൂടുതൽ മാർക്ക് വാങ്ങാം. 55% മാർക്കിന്റെ പ്രത്യേകതകൾ താങ്കൾക്ക് അറിയാമല്ലോ. നെറ്റ് എഴുതണമെങ്കിൽ, PhD ചെയ്യണമെങ്കിൽ 55% മാർക്ക് ആവശ്യമുണ്ട്. ഈ 55% മാർക്ക് താങ്കൾക്ക് ലഭിക്കാൻ ഇഗ്നോ നൽകുന്ന ഈ പുസ്തകത്തിനോടൊപ്പം തന്നെ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ താങ്കൾക്ക് നല്ല സാധനം കുറഞ്ഞ റേറ്റിൽ താങ്കൾക്ക് mnotes Centre for Behavioural Science നൽകുകയാണ്. ഹയർ എഡ്യൂക്കേഷൻ സീരീസിലെ the toppest കോഴ്സാണ് ഇത് എന്ന് മനസ്സിലാക്കുക. താങ്കൾ താങ്കളുടെ സുഹൃത്തുക്കൾക്ക്, മറ്റുള്ളവർക്ക് ഇത് പരമാവധി ഗ്രൂപ്പുകളിലേക്ക്, വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക്, ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളിലേക്ക്, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുന്നു, താങ്കൾ മറ്റ് ഏത് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും താങ്കൾക്ക് ഏറ്റവും ഉയർന്ന രീതിയിൽ, പ്രത്യേകിച്ച് ഇന്ത്യക്കകത്തും വിദേശത്തും ഏറ്റവും കൂടുതൽ ജോലി സാധ്യത കിട്ടുന്ന ഈ ഒരു പ്രോഗ്രാം നാമമാത്രമായ ഫീസിൽ ഇഗ്നോയിലൂടെ താങ്കൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് 5 PG ഉള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ അഡീഷണൽ ഒരു PG എന്ന് താങ്കൾക്ക് ഇപ്പോൾ തന്നെ ചിന്തിക്കാം. താങ്കൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന PGയുടെ തൊഴിൽ സാധ്യതയേക്കാൾ ചിലപ്പോൾ താങ്കളെ സഹായിക്കുന്നത് ഈ ഒരു PG ആയിരിക്കും. ഒട്ടും മടിക്കാതെ, ഇനി കുറച്ച് ദിവസമേ അഡ്മിഷൻ ഉള്ളൂ, ഒട്ടും മടിക്കാതെ MBA HM-ലേക്ക് ജോയിൻ ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് സ്നേഹപുരസ്സരം വിടവാങ്ങുന്നു. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.